നമസ്കാരം. ഇന്ന് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ, പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ജാമ്യം കിട്ടാതെ ജയിലിലടയ്ക്കാൻ വേണ്ടി ഒരു വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലവിലുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് വ്യക്തിപരമായി യോജിപ്പുമില്ല. പക്ഷെ അവിടെ എനിക്കൊരു സംശയമുണ്ട്. ആ സംശയം നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ എൻ്റെ വക്കീലുമായി ഇന്ന് രാവിലെ സംസാരിക്കുമ്പോൾ വക്കീൽ എന്നോട് സംശയം പറഞ്ഞു. സാധാരണ പോക്സോ കേസുകൾ, ഇതുപോലെ പീഡന കേസുകൾ, അതുപോലെ മറ്റ് കേസുകൾ, ഇതിനൊക്കെ കൊടുക്കുന്ന പേപ്പർ വർക്കുകൾ അത് പബ്ലിക്കിന് കൊടുക്കാറില്ല, മീഡിയകൾക്ക് കൊടുക്കാറില്ല എന്ന്. പരമാവധി വന്നാൽ FIR കൊടുക്കും, FIRലെ വിവരങ്ങൾ പുറത്തു വരും, അല്ലെങ്കിൽ അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ പുറത്തു വരും. അതിൽ തന്നെ പുറത്തുവിടാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, അത് കൊടുക്കുകയുമില്ല. ഇവിടെ ഇരയെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ ഇരയെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള, ഇരയെ ബാധിക്കാൻ സാധ്യതയുള്ള വിവരങ്ങൾ ഈ ജാമ്യ ഹർജിയിലായാലും ഏതിലായാലും ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടാകാം എന്നതുകൊണ്ട് അത്തരം ആ വിവരങ്ങൾ പുറത്തു വരില്ല, പുറത്തേക്ക് കൊടുക്കില്ല എന്നാണ് വക്കീല് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരു ചോദ്യം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടും ഇവിടുത്തെ മാധ്യമ ലോകത്തോടും പറയാനുണ്ട്. അത് സംബന്ധിച്ച് ഞാൻ ഒന്ന് രണ്ട് വാർത്തകൾ ചെയ്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർത്തുകൊണ്ടും സംസാരിച്ചിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ MLA സ്ഥാനമോ അദ്ദേഹത്തിന്റെ ലൈംഗികമായിട്ട് ആരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെയൊന്നുമല്ല, അതവരുടെ ഇഷ്ടം. ഞാൻ ആ ഒരു പാർട്ടല്ല, അതിനെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ വളരെ വിശദമായിട്ട് സംസാരിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ കൊടുത്തിട്ടുള്ള രേഖകൾ, അത് സംബന്ധിച്ച് കൊടുത്തിട്ടുള്ള വിവരങ്ങൾ സംബന്ധിച്ച് താൻ ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധം നടത്തിയിട്ടുണ്ട് എന്നും കുട്ടി തന്റേതല്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ള വിധത്തിൽ പത്രവാർത്തകൾ, ചാനൽ വാർത്തകൾ പുറത്തു വന്നു. അത് സംബന്ധിച്ച് റിട്ടയർഡ് ജസ്റ്റിസുമാരും അതുപോലെ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ ചാനലുകളിൽ ഇരുന്ന് ഘോര ഘോര സംസാരിക്കുകയും ചെയ്തു. ഇത്രത്തോളം പ്രഗത്ഭരും പ്രശസ്തരുമായിട്ടുള്ള ആൾക്കാർ ചാനലുകളിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ പോലെയുള്ള സാധാരണക്കാരനത് വിശ്വസിക്കുകയല്ലാതെ മാർഗമില്ല. സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞ എന്താണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരത്തിൽ ഒരു കൃത്യം ചെയ്തതായി സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പൊതു പ്രവർത്തകനായിരിക്കാൻ യോഗ്യത ഉള്ളവനല്ല. അദ്ദേഹം ആ പണി നിർത്തിയിട്ട് വേറെ വല്ല പണിക്ക് പോകണം എന്നാണ് ഞാൻ പറഞ്ഞത്. ആ നിലപാടിൽ ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സംശയം, ഇത്തരത്തിലൊരു കത്ത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വിവരം കോടതിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്തിട്ടുണ്ടോ എന്നാണ്, കോടതിക്ക് കൊടുത്തിട്ടുണ്ടോ എന്നാണ്. കൊടുത്തിട്ടുണ്ടാകാൻ സാധ്യതയില്ല, അത്തരത്തിലൊരു പ്രസ്താവന നടത്താൻ സാധ്യതയില്ല എന്നാണ് നിയമവൃത്തങ്ങൾ, അതായത് ഞാനുമായി ബന്ധപ്പെടുന്ന, ഞാൻ ബന്ധപ്പെടുന്ന വക്കീലന്മാരും മറ്റുള്ളവരൊക്കെ പറയുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ താൻ ചെയ്തിട്ടുള്ള കുറ്റകൃത്യത്തിൽ പകുതിയും അധികവും രാഹുൽ മാങ്കൂട്ടത്തിൽ അഡ്മിറ്റ് ചെയ്യാണ്. നമുക്കറിയാമല്ലോ, കോടതിയിൽ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ആ കേസ് ഒരു പരിധി കഴിയുമ്പോൾ ചോദിക്കും, കുറ്റപത്രം വായിച്ചിട്ട് ചോദിക്കും.
ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെതിയെ തട്ടി നേരെ ജയിലിലേക്ക് വിടുകയാണ് പതിവ്. അതാണ് ശിക്ഷ. അതിനെങ്കിലും എന്താണ് ശിക്ഷ എന്ന് വെച്ചാൽ അത് നടപ്പിലാക്കുകയാണ് ചെയ്യാറ്. എന്നാൽ അത്തരത്തിലൊരു സാഹസത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ മുൻകൂർ ജാമ്യ ഹർജി കൊടുക്കുന്ന സമയത്ത് തന്നെ മുതിരുമോ? അതിന് സാധ്യതയില്ല. കുറ്റം സമ്മതിച്ചുകൊണ്ട് പിന്നെ മുൻകൂർ ജാമ്യം എന്തിന് എന്നുള്ള ചോദ്യമാണ് വരുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ താൻ ഈ ഇരയുമായി ലൈംഗിക ബന്ധം ഉഭയകക്ഷി സമ്മതപ്രകാരം നടത്തിയിരുന്നുവെന്നും അതിൽ ഒരുപക്ഷെ ഗർഭിണി ആയിരുന്നിരിക്കാം, അത് താനല്ല ഗർഭത്തിന് ഉത്തരവാദി എന്നും താൻ ഗർഭഛിദ്രം നടത്താൻ വേണ്ടിയുള്ള യാതൊന്നും ചെയ്തിട്ടില്ല എന്നും വിധത്തിലുള്ള, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വരാൻ സാധ്യതയുള്ള മുഴുവൻ കാര്യങ്ങളും മാധ്യമ സൃഷ്ടിയാണ്, അതായത് ഇവിടുത്തെ ചാനൽ സൃഷ്ടിയാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ എഴുതി കൊടുത്തതല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്തു, കോടതിക്ക് കൊടുത്തു എന്ന പേരിൽ കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നതാണ് എന്നാണ് അവർ പറയുന്നത്. അതിനാവാണ് സാധ്യത എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അനുകൂലിക്കാൻ സാധിക്കുകയുമില്ല. എന്റെ നിലപാട് അന്നും ഇന്നും അത് തന്നെയാണ്. പക്ഷെ ഈ പറയുന്ന പ്രചരണങ്ങൾ കള്ളം വ്യാജമായിരിക്കുകയും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനെ ഏത് വിധേനയും തകർക്കാൻ വേണ്ടിയിട്ട് അതിലൂടെ ഒരു രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ശ്രമിച്ചുകൊണ്ട് അയാൾ ഇത് അഡ്മിറ്റ് ചെയ്തു എന്ന് പ്രചരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിരുപാധിക പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കേണ്ടി വരും. കാരണം ഇവിടെ അത്തരത്തിലൊരു സംശയമുണ്ട്. കാരണം ആദ്യത്തെ വോയിസ് നോട്ട് പുറത്തു വരുന്ന ഒരു സാഹചര്യം ഓർക്കണം. 3 മാസം മുമ്പാണ് അത്തരത്തിലുള്ള വോയിസ് നോട്ട് പുറത്തു വരുന്നത്. ആ സമയത്ത് വോയിസ് നോട്ട് പുറത്തു വരുന്ന സമയത്ത് കേരളത്തിലെ ജനസമൂഹം ഒന്നാകെ, അതായത് കേരളത്തിലെ ജനസമൂഹം ഒന്നാകെ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ, അതായത് ലക്ഷക്കണക്കിന് ജനങ്ങൾ, അമ്മമാർ, സഹോദരിമാർ, പിന്നെ പാലക്കാട് ജനങ്ങളുടെ, പാലക്കാട്ടത്തെ അദ്ദേഹത്തിന്റെ നാട്ടുകാരൊക്കെ, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ നാട്ടുകാരൊക്കെ അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുന്നത് കണ്ടു. ആ പിന്തുണയുടെ ഒരു ബലം കണ്ട് അവിടുത്തെ ശത്രുക്കൾ BJP ആയാലും CPM ആയാലും ഒതുങ്ങുന്നത് നമ്മൾ കണ്ടു. അത് പാലക്കാട് സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പാലക്കാട് കാല് കുത്തി കഴിഞ്ഞാൽ കാല് വെട്ടുമെന്നും തല വെട്ടുമെന്നും ഒക്കെ പറഞ്ഞവരെ ഓടി ഒളിക്കുന്നതാണ് പിന്നീട് കണ്ടത്. ആ സാഹചര്യത്തിൽ അത്രയധികം പിന്തുണ അന്നുണ്ടായിരുന്നു എന്നതുകൊണ്ട് അടുത്ത ഘട്ടത്തിൽ ആ പിന്തുണ ഒഴിവാക്കണം, അത്തരത്തിലുള്ളൊരു പിന്തുണ ഇല്ലാതാക്കണം എന്ന് ഗൂഢ ഉദ്ദേശത്തോടു കൂടി കളിച്ചതാണോ രണ്ടാമത്തെ വോയിസ് എന്നും, ആ വോയിസ് വന്ന ശേഷം പരാതിക്കാരി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നു, മുഖ്യമന്ത്രി അത് DGPക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു, കേസെടുക്കുന്നു. കേസെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിവിൽ പോകേണ്ടി വരുന്നു. പക്ഷെ ഒളിവിൽ ഇരുന്നു കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്ന സമയത്ത് താൻ ഈ ഇരയുമായി ലൈംഗിക ബന്ധം നടത്തിയിട്ടുണ്ടെന്നും അത് ഉഭയകക്ഷി സമ്മതപ്രകാരമാണെന്നും അല്ലാതെ താൻ പീഡിപ്പിച്ചിട്ടില്ല, താൻ ആരെയും ബലാത്സംഗം ചെയ്തിട്ടില്ല എന്നും അത്തരം ഒരു ലൈംഗിക ബന്ധത്തിലൂടെ ഒരു കുഞ്ഞ് ഉണ്ടായിട്ടില്ല എന്നും അങ്ങനെ കുഞ്ഞുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തന്റേതല്ല, അത് അവരുടെ ഭർത്താവിൻ്റെതോ അതല്ലെങ്കിൽ മറ്റാരുടേതെങ്കിലും ആയിരിക്കുമെന്നും പരാതിയിൽ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഇവിടെ പ്രചരിക്കുന്നത് പോലെ താൻ ഗർഭഛിദ്രത്തിന് വേണ്ടി മരുന്ന് കൊടുക്കുകയോ അത്തരത്തിലുള്ള ശ്രമം നടത്തുകയോ ചെയ്തിട്ടില്ല എന്നും അത്തരത്തിൽ മരുന്ന് കഴിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് സ്വയം കഴിച്ചതായിരിക്കാമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ അവകാശപ്പെടുന്നു. അങ്ങനെ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന വിധത്തിലാണ് ഇവിടെ വാർത്ത പ്രചരിക്കുന്നത്. ഇത്രയും ഭാഗമാണ് നുണയാകാൻ സാധ്യതയുണ്ട് എന്ന് വക്കീലുമാർ പറയുന്നത്. കാരണം അവർ പറയുന്നത് അത്തരത്തിലുള്ള അഡ്മിഷൻ നടത്താൻ സാധ്യതയില്ല. അത് അത്തരത്തിൽ ഒരു അഡ്മിഷൻ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചിരുന്ന വലിയൊരു പക്ഷമുണ്ട്. ആ വലിയൊരു പക്ഷം രാഹുൽ മാങ്കൂട്ടത്തിനെ വെറുക്കും, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റപ്പെടും, സ്വാഭാവികമായും അദ്ദേഹം പ്രതിരോധത്തിലാവും. ഇവിടെ കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരു മഹാനായ ഒരു നേതാവുണ്ട്, കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കിയ ഒരു നേതാവ്. മൂപ്പരെ ഒതുക്കിയത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ആ ഒതുക്കലിന് നേതൃത്വം കൊടുത്തവർ പിന്നീട് പുണ്യാളച്ചന്മാരായ കഥയും നമുക്കറിയാം. അതിനുശേഷം ഉമ്മൻചാണ്ടി വലിയ ഒരു നേതാവ്, ജനപ്രിയനായ ഒരു നേതാവായിരുന്ന സമയത്ത് നടന്ന കഥകളും നമുക്കറിയാം. അദ്ദേഹം മരണപ്പെട്ട സമയത്തുള്ള കഥകളും അറിയാം. അതായത് ഇവിടെ എല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കഥ ഉണ്ടായി വരുന്നുണ്ട്, ഒരു പെൺ വിഷയം ഉണ്ടായി വരുന്നുണ്ട് എല്ലായിടത്തും. രാഷ്ട്രീയമായി സ്വന്തം ചേരിയോ എതിർ ചേരിയോ പ്രതിസന്ധിയിലാകുന്ന സമയത്തെല്ലാം ഒരു പെൺവിഷയം ഉണ്ടായി വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ കാലത്ത് CPM-നെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു പെൺവിഷയം എതിർഭാഗത്ത് വെച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചതാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും അതാണോ എന്ന് സംശയിക്കണം, ഈ കഥകൾ എങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ. പലപ്പോഴും പലരും വാർത്തകൾ ചെയ്യുമ്പോൾ, വീഡിയോകൾ ചെയ്യുമ്പോൾ പറയാറുണ്ട്, ഉമ്മൻചാണ്ടിയെ പോലെ മഹാനാക്കി വെച്ചിട്ടുണ്ട് ആവശ്യമൊന്നുമില്ല, ഒരാൾ ഫ്രോഡാണ്, പക്കാ ഫ്രോഡാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് പലരും പറയുന്നുണ്ട്. പക്ഷെ എന്തർത്ഥത്തിലാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന ഒരു കാര്യം, ഈ മാധ്യമങ്ങളിൽ ഇപ്പൊ പ്രചരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുമ്പോൾ ഇത്തരം ചില കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ്. എന്റെ നിലപാട്, അത്തരത്തിൽ ചില കാര്യങ്ങൾ അഡ്മിറ്റ് അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ചെയ്തത് ശരിയല്ല എന്നതാണ്. അതായത് സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ അയാൾ ചെയ്തത് ശരിയല്ല. വ്യക്തിപരമായി അയാൾ ചെയ്തതിനോട് ഇന്ത്യയിലെ നിയമ സംഹിത പ്രകാരം യാതൊരു തെറ്റുമില്ല. ഉഭയകക്ഷി സമ്മത പ്രകാരം ഇനി ആരുടെ കെട്ടിയോൻ ആരുടെ കെട്ടിയോളുമായിട്ട് എങ്ങനെയൊക്കെ ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാലും ഇനി കല്യാണം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താലും പരസ്പര സമ്മതത്തോടെയാണ് എന്നുണ്ടെങ്കിൽ, 18 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു കുറ്റകൃത്യമല്ല ഇക്കാലത്ത്. അതുകൊണ്ട് അതിന്റെ പേരിൽ നിയമപരമായി രാഹുൽ മാങ്കൂട്ടത്തിനെ ക്രൂശിച്ചിട്ട് ഒരു കാര്യമില്ല, രാഹുലിന്റെ പിന്നാലെ പോയിട്ട് ഒരു കാര്യമില്ല. രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ല. അതായത് ഇന്ത്യയിലെ നിയമവ്യവസ്ഥ പ്രകാരം രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ല, അത് സത്യമാണ്. രാഹുലിന്റെ അത്തരത്തിലുള്ള ചില പ്രഖ്യാപനങ്ങൾ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ത്യയിൽ ഇന്നെന്നുള്ള നിയമവ്യവസ്ഥ അനുസരിച്ച് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ പ്രൂവ് ചെയ്തോളാമെന്ന്. അപ്പൊ അതിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു കാര്യം നടന്നിട്ടുണ്ടാകാനും ഉണ്ടാകാതിരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. കാര്യം ഒന്ന് തുറന്നു പറയുന്നില്ല, അത് അദ്ദേഹത്തിന്റെ വോയിസ് ആണ് എന്ന് പോലും പറയുന്നില്ല. ഇവിടെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത് അത് അദ്ദേഹത്തിന്റെ വോയിസ് ആണ് എന്നും അദ്ദേഹം ആ ഇരയുമായി ലൈംഗിക ബന്ധം നടത്തിയിട്ടുണ്ട് എന്നും പക്ഷെ കുട്ടി തന്റേതല്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞു എന്ന് പറയുന്ന ആ സ്റ്റേറ്റ്മെന്റ് കളവാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ പറഞ്ഞു എന്ന് മാധ്യമ ലോകത്ത് ഇവിടെ ജനങ്ങളുടെ, കേരളത്തിൽ 3.5 കോടി ജനങ്ങളെ പറഞ്ഞു പഠിപ്പിക്കുകയാണ്. അത്തരത്തിലൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഒരു വക്കീലും അത്തരത്തിലുള്ളൊരു മുൻകൂർ ജാമ്യ ഹർജി അങ്ങനെ എഴുതി കൊടുക്കില്ല. ഇത് ഒരു വ്യാജ പ്രചരണം മാത്രമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒന്നുകൂടി പറയാനുള്ളത്, ഇപ്പൊ പറയുന്നതാണ് സത്യമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ രീതിയിൽ ഒരു ഒരു കത്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, കോടതിക്ക് ഒരു വിവരം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാൻ വേണ്ടി നടത്തുന്ന ഗൂഢശ്രമത്തിന്റെ ഭാഗമായിരിക്കും ഇത്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധി ആയിരിക്കാനും സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്.
Different Angles. Don't forget to subscribe and support this channel.